കണ്ണീരിൽ കുതിർന്ന ജീവിതം pART 18. നാദി, നാദി, എണീക്ക്, നമുക്ക് വീട്ടിൽ പോവേണ്ടേ? ക്ഷീണം കാരണം നല്ല ഉറക്കമായിരുന്നു. പെട്ടെന്നാണ് ഷെയ്മ വന്ന് വിളിച്ചത്. വേഗം എണീറ്റ് ഇരുന്നപ്പോഴേക്കും അവർ രണ്ടുപേരും പോകാൻ റെഡിയായിരുന്നു. ഞാൻ പതിയെ എണീറ്റു നിൽക്കാൻ നോക്കിയപ്പോൾ ക്ഷീണം പൂർണ്ണമായും വിട്ടുമാറാത്തതിനാൽ നിൽക്കാൻ നന്നെ ബുദ്ധിമുട്ട് തോന്നി. നൂറ വന്ന് കൈപിടിച്ചപ്പോൾ പതിയെ അവളുടെ കൂടെ നടന്നു. പുറത്ത് ഒരു ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ കയറി കണ്ണടച്ചിരുന്നപ്പോൾ കണ്ണിൽ തെളിഞ്ഞത് ഇക്കാടെ മുഖമായിരുന്നു. തിരിച്ചു കൊണ്ടു പോവാനാണെങ്കിലും ഇക്ക വരുമെന്ന് വെറുതെ കൊതിച്ചു. ഇത്രയും സമയമായിട്ടും ഒന്ന് വിളിച്ചു നോക്കാൻ പോലും ആയില്ലല്ലോ. എന്നിട്ടാണോ കൊണ്ടുപോവാൻ വരുന്നത്? എല്ലാം നിന്റെ തോന്നൽ മാത്രമാണ് നാദി, അവൻ വരില്ല എന്നൊക്കെ മനസ്സങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. വീട്ടിലെത്തിയാലുള്ള പുകിലുകൾ ആലോചിച്ചായിരുന്നു ഞാൻ നെഞ്ചു പിടച്ചിരുന്നത്. ഇതെന്റെ അഭിനയം മാത്രമാണെന്ന് ഉമ്മ പറയുള്ളൂ. അതെനിക്ക് സുപരിചിതമാണല്ലോ. റബ്ബേ, എനിക്കൊരു തരി പോലും വയ്യല്ലോ. എന്നെ ഒന്ന് കിടക്കാനെങ്കിലും സമ്മതിച്ചാ മതിയായിരുന്നു. ഒത്തിരി നേരമെങ്കിലും എന്നെ നേരെ എൻ്റെ വീട്ടിലേക്കാക്കി തന്നിരുന്നെങ്കിൽ. ഓരോന്ന് ചിന്തിച്ചിരിക്കുന്നിടയിലാണ് വീണ്ടും വിളി വന്നത്. നാദി നോക്കി ഇറങ്ങ്, വീഴാതെ. ഇത്ര പെട്ടെന്ന് എത്തിയോ എന്ന് മനസ്സിൽ പറഞ്ഞു ഞാൻ ഇറങ്ങിയപ്പോൾ ഉമ്മറത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു എൻ്റെ ഭർത്താവെന്ന മഹാനും ഉമ്മയും. അവരെ കണ്ടപ്പോഴേക്കും എൻ്റെ നെഞ്ച് പടപടാ മിടിക്കാൻ തുടങ്ങിയിരുന്നു. ഇക്കാനെ നോക്കിയപ്പോൾ ഒരു ലോഡ് പുച്ഛം വാരി വിതറിക്കൊണ്ട് ഇക്ക മുഖം വെട്ടിച്ചു കളഞ്ഞു. ഉമ്മയാണെങ്കിൽ പൊട്ടിത്തെറിക്കാനായി അഗ്നിപർവ്വതം കണക്കെ നിൽക്കുന്നുണ്ട്. റബ്ബിനെ മനസ്സിൽ വിചാരിച്ചു ഷൈമയുടെ പുറകിലായി ഞാൻ ഉമ്മറത്തെ കയറിയതും ഉമ്മ പൊട്ടിത്തെറിച്ചതും ഒപ്പം. നിൽക്കടി അവിടെ, എന്തിനു വേണ്ടി ആയിരുന്നടി രാവിലെ തന്നെ മെനക്കെടുത്താൻ ഈ അഭിനയമൊക്കെ? ഓളൊരു തലചുറ്റൽ. എന്നിട്ടിപ്പോ കേറി വന്ന സമയം കണ്ടോ? ഡോക്ടറെ കാണാനുള്ള പേര് പറഞ്ഞ് എവിടെ തെണ്ടി തെരഞ്ഞടക്കുമായിരുന്നടി നാശം പിടിക്കാൻ. സൂറ! പെട്ടെന്നാണ് അപ്രതീക്ഷിതമായ ഉപ്പാന്റെ വിളി ഉമ്മാന്റെ നേരെ വന്നത്. അതും തീരെ പ്രതീക്ഷിക്കാത്തതായിരുന്നത് കൊണ്ട് തന്നെ ഉമ്മയടക്കം എല്ലാവരും ഒന്ന് ഞെട്ടിയിരുന്നു. സഹിക്ക വയ്യാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോ ആ പാവം അങ്ങനെ വിളിച്ചു പോയത്. മിണ്ടാതിരുന്നോളി നിങ്ങൾ, വയസ്സം കാലത്ത് എൻ്റെ വായിലിരിക്കുന്നതൊന്നും കേൾപ്പിക്കേണ്ട നിങ്ങൾ. പക്ഷെ ഉമ്മ അത് നിഷ്പ്രയാസം വാക്കുകൾ കൊണ്ട് തള്ളിക്കളഞ്ഞു. ഒന്നിനും കൊള്ളാത്തവനാക്കി ആ പാവത്തെ. ഇങ്ങനെയും സ്ത്രീകൾ അധപ്പതിക്കുമോ? സ്വന്തം ഭർത്താവിന് ഒരു തരി പോലും വില കൽപ്പിക്കാത്തവർ. യാ അല്ലാ, എന്തൊരു ദുനിയാവ്. അത് കേട്ടതോടെ പിന്നെ ആ പാവമുപ്പ ഒന്നും പറയാൻ വന്നില്ല. പക്ഷെ ആ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ ഞാൻ കണ്ടിരുന്നു ആ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന എന്നോടുള്ള സഹതാപം. ഉമ്മ വീണ്ടും എൻ്റെ നേരെ തന്നെ തിരിഞ്ഞു.
എന്തടി നിനക്ക് നാവില്ലേ ചോദിച്ചതിന് മറുപടി പറയാൻ? പെട്ടെന്നൊരു ദിവസം മാപ്പിള അന്റെ ഭാഗം പറഞ്ഞപ്പോ നീ അങ്ങോട്ട് പൊന്തിപ്പോയിന്ന് വിചാരിച്ചു അല്ലേ? മാപ്പിള നിന്റെ നെളിയിൽ കണ്ട് മയങ്ങി വീണെന്ന് വിചാരിച്ചു അല്ലേ? അതിന് വേറെ ആളെ നോക്കണം. അവനെ എൻ്റെ മോനാ, എൻ്റെ മോൻ ഹസീബ്. അതെനിക്ക് നന്നായിട്ടറിയാം. പിന്നെ നിന്റെ സ്വർണം വിറ്റതിന് നീ എൻ്റെ മോനോട് കയർത്ത് സംസാരിച്ചല്ലടി. എൻ്റെ സ്വർണം വിറ്റത് ഞാനാ. അത് എനിക്ക് തോന്നിയതിന് ഞാൻ ചെലവഴിച്ചു. നീ എന്താടി എന്നെ ചെയ്യ? ഇനിയും ആവശ്യം വന്നാൽ നിന്റെ കയ്യിലും കാലിലും കഴുത്തിലും ഉള്ളതൊക്കെയും അഴിച്ചെടുക്കാൻ എനിക്കൊരു മടിയുമില്ല. അതിനെതിരെ നിന്റെ നാവ് ഈ വീട്ടിൽ ഉയർന്നാൽ ഓർത്തു നിന്നോ, ഓളൊരു കരിഭൂതം കെട്ടൽ കുടുംബത്തെ പറയിപ്പിക്കാൻ വേണ്ടി. വായിൽ തോന്നിയത് എന്തൊക്കെയോ ഉമ്മ കലിപ്പ് കയറി വിളിച്ചു പറഞ്ഞുകൊണ്ട് അകത്തേ കയറിപ്പോയപ്പോൾ പിന്നാലെ ഇക്കയും പോയി. ഇക്കാടെ ആ പോക്ക് കാണുമ്പോൾ ആണ് നെഞ്ചു പൊട്ടുന്നത്. ഉമ്മാന്റെ വർത്താനം കേട്ട് ആ തരിപ്പ് വിട്ടുമാറാതെ ആ സ്റ്റെപ്പിൽ തന്നെ അങ്ങനെ നിൽക്കുമ്പോഴാണ് നൂറ വന്ന് കൈപ്പിടിച്ച് അകത്തേക്ക് പോവാമെന്ന് പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് അവരും ഇതൊക്കെ കേട്ട് എന്നെ ഒറ്റക്കാക്കാതെ എൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ടായിരുന്നു എന്ന കാര്യം മനസ്സിലായത്. ഇത്രയും സ്നേഹമുള്ള രണ്ട് നാത്തൂന്മാരെ തന്നതിൽ ആ നിൽപ്പിൽ തന്നെ ഞാൻ റബ്ബിനെ സ്തുതിച്ചു, അൽഹംദുലില്ലാ. മുന്നോട്ട് കയറിയപ്പോൾ ഉപ്പയുണ്ട് എൻ്റെ മുന്നിൽ നിൽക്കുന്നു. എൻ്റെ മോളെ, റൂമിലേക്ക് പോയിക്കോ, നന്നായി ക്ഷീണിച്ചിട്ടുണ്ട്. എന്താ ചെയ്യ, ഉമ്മ ഇങ്ങനെ ആയാൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കാനും കഴിയില്ല. പോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ലെന്ന് കേട്ടിട്ടില്ലേ? അതുപോലാണ് ഉമ്മാന്റെ അവസ്ഥ. എന്ത് പറയാനാ, എൻ്റെ കുട്ടിയുടെ ഒരു വിധി. റബ്ബ് നിന്നെ കൈവിടിയില്ല മോളെ. ഇനി ഇതിങ്ങനെ വിട്ടാലും ശരിയാവില്ല. ഉപ്പ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോ മോള് ചെന്ന് കിടക്ക്, ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട. ഉപ്പ അത്രയും പറഞ്ഞപ്പോഴേക്കും എൻ്റെ സങ്കടമൊക്കെ കണ്ണീരായി പുറത്തേക്കൊഴുകാൻ തുടങ്ങിയിരുന്നു. ഒരു നിമിഷം എൻ്റെ പൊന്നുപ്പയാണ് എൻ്റെ മുന്നിൽ നിൽക്കുമെന്ന് തോന്നിയപ്പോൾ പരിസരം മറന്ന് ഞാൻ ഉപ്പാനെ കെട്ടിപ്പിടിച്ചു ഒരുപാട് കരഞ്ഞു. അപ്പോഴൊക്കെയും ഉപ്പ എന്നെ സ്നേഹത്തോടെ തലോടിക്കൊണ്ടിരുന്നു. കൂടെ കണ്ണു നിറച്ചുകൊണ്ട് ഷെയ്മയും നൂറയും ഉണ്ടായിരുന്നു. പാവങ്ങൾ, ഈ നരകതുല്യമായ വീട്ടിൽ എനിക്ക് കിട്ടിയ മൂന്ന് സ്വർഗങ്ങളാണിവർ. എൻ്റെ കൂടെ പിറക്കാതെ പോയ രണ്ട് കൂടെപ്പിറപ്പുകളും ഈ ഉപ്പയും. നാദി വായോ, ഇനിയും ഇവിടെ നിന്നാൽ ഉമ്മാന്റെ വായിൽ നിന്നും ഇനിയും കേൾക്കേണ്ടി വരും, നീ വാ. അതും പറഞ്ഞു ഷെയ്മ വിളിച്ചപ്പോ പിന്നെ വേഗം അവളുടെ കൂടെ പോയി. സ്വന്തം റൂമിലേക്ക് പ്രവേശനം നിഷേധിച്ചതുകൊണ്ട് അന്നും ഷെയ്മയുടെ റൂമിൽ കഴിഞ്ഞുകൂടാൻ തീരുമാനിച്ചു. റൂമിലെത്തിയ പാടെ ഡ്രസ്സ് പോലും മാറ്റാതെ ഒറ്റ കിടത്തമായിരുന്നു. അത്രയ്ക്ക് ക്ഷീണമായിരുന്നു അപ്പോ എനിക്ക്. കുറച്ചു കഴിഞ്ഞപ്പോൾ നൂറ അല്പം കഞ്ഞിയും എടുത്തു വന്നു. നാദി, ഇത് വേഗം കുടിക്കി, വേഗം. ഉമ്മ കാണാതെ ഒരു വിധത്തിലാണ് ഞാനിത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇനി അതിൻ്റെ പേരിലൊരു പുകിൽ വേണ്ടല്ലോ, വേഗം കുടിക്കിട്ടാ.
പാവം ഓള് വെപ്രാളം കാട്ടുന്നത് കണ്ട് എനിക്ക് പാവം തോന്നി. എനിക്ക് വേണ്ടിയാണല്ലോ റബ്ബെ ഇവരിത്ര മാത്രം കഷ്ടപ്പെടുന്നത്. അല്ല, ഇവരെ നീ എന്നും സഹായിക്കണേ. വേഗം കഞ്ഞി കുടിച്ചു തീർത്തു. മരുന്നും കുടിച്ചു. അല്പം കിടന്നപ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. ഒരുവിധം എണീറ്റു. ഡ്രസ്സ് മാറ്റി വുളു ഉണ്ടാക്കി വന്ന് നിസ്കരിച്ചു. കൂടുതൽ ഇരിക്കാനൊന്നും എനിക്ക് കഴിയുന്നില്ലായിരുന്നു. അതുകൊണ്ടൊന്നും ഓതാനും കഴിഞ്ഞില്ല. വീണ്ടും കിടന്നു. ഓ, തമ്പുരാട്ടി ഇവിടെ വന്ന് കിടക്കായിരുന്നു അല്ലേ? ഇവിടെ ആവുമ്പോ ആരും ശല്യം ചെയ്യാൻ വരില്ലെന്ന് വിചാരിച്ചാണോ ഈ കിടപ്പ്? അങ്ങനെയാണെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി. ഉച്ചയ്ക്ക് ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതെങ്ങനെയാ? എല്ലാവരെയും നീ അഭിനയം നടിച്ച് ഇറക്കി കൊണ്ടുപോയതല്ലേ? ഇനി രാത്രിയും എനിക്ക് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ പറ്റില്ല. ഹസീബ് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ സുഖിച്ച് കിടക്കാതെ തമ്പുരാട്ടി പോയി വായിൽ വെക്കാൻ കൊള്ളാവുന്ന എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്ക്. ചോറുണ്ടാക്കിയിട്ടില്ല, അതും വെക്കണം. ഇപ്പോ തന്നെ 7:30 ആയിട്ടുണ്ട്. എനിക്ക് എൻ്റെ ടൈമായാൽ ചോറ് കിട്ടിയിരിക്കണം, അതും ചൂടോടെ തന്നെ. കേട്ടല്ലോ? വേഗം എണീറ്റ് പോയി പണിയെടുക്കടി. പെട്ടെന്ന് ഉമ്മ റൂമിലേക്ക് വന്ന് കൊണ്ട് പറഞ്ഞത് കേട്ട് ഞാൻ തളർന്നു പോയി. അല്ല, ഒന്ന് എണീറ്റിരിക്കാൻ കഷ്ടപ്പെടുന്ന ഞാൻ എങ്ങനെയാ ഇതൊക്കെ ചെയ്യുന്നത് റബ്ബേ? എൻ്റെ നാഥ, എനിക്ക് ക്ഷമ നൽകണേ. ഒരുവിധം ഞാൻ എണീറ്റിരുന്നു. ഊരൊക്കെ വല്ലാതെ വേദന അനുഭവപ്പെടാൻ തുടങ്ങി. പക്ഷെ ഉമ്മാടെ വാക്കുകൾ കാതിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ഒരുവിധം റൂമിന്റെ പുറത്ത് കടന്നപ്പോഴാണ് ഷൈമയും നൂറയും ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങിപ്പോകുന്നത് കണ്ടത്. ഇവരിതെവിടെ പോവുകയാണ് എൻ്റെ റബ്ബേ? ഇനിയും ഇവർ വീട്ടിലേക്ക് പോവാണോ? അല്ല, അപ്പോൾ ഞാൻ ഇനിയും ഒറ്റക്കോ? റബ്ബേ, എന്നെ കൈവെടിയല്ലേ നാഥ. ആ നാദി, നീ എന്തിനാ എണീറ്റ് വന്നത് എന്ന് ഷൈമ ചോദിച്ചപ്പോൾ ഇനി ഉമ്മ പറഞ്ഞതൊക്കെ അവരോട് പറഞ്ഞത് കാരണം ഞാൻ അവരുടെ പോക്ക് മുടങ്ങരുതെന്ന് വിചാരിച്ചു. ഞാൻ അവരോട് ഒരു കള്ളം പറയാൻ തീരുമാനിച്ചു. ആ, അത് ഞാൻ വെറുതെ ഒന്ന് എണീറ്റ് നോക്കിയതാണ്. കുറെ ടൈമായില്ലേ കിടക്കുന്നു. ആ, വീഴാതെ നോക്കിക്കോട്ടാ, കോണിറങ്ങാനൊന്നും നിൽക്കണ്ട. വെള്ളം ഞാൻ റൂമിൽ തന്നെ വെച്ചിട്ടുണ്ട്, അത് കുടിച്ചാൽ മതി ആവശ്യം വന്നാൽ. ആ, അല്ല, നിങ്ങളിപ്പോ എവിടേക്കാ? അത് പറയാൻ വേണ്ടിയാണ് വന്നത്. എൻ്റെ ഇക്കാന്റെ ഉമ്മാന്റെ അനിയത്ര മോൻ മരിച്ചിട്ടുണ്ട്, ഗൾഫിലാണ്. മയ്യത്ത് നാട്ടിലെത്തുകയൊന്നുമില്ല. എന്നാലും അവിടം വരെ ഒന്ന് പോവണം. ഞാൻ ഒറ്റക്കായതുകൊണ്ട് ഇവളെയും ഒപ്പം കൂട്ടുന്നുണ്ട്. മക്കളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാം. ഷെയ്മ അത് പറഞ്ഞതും എനിക്ക് കരച്ചിൽ വന്നു. എങ്കിലും ഞാൻ സങ്കടം പുറത്ത് കാണിക്കാതെ അവരോട് പോയി വരാൻ പറഞ്ഞു. അവർ പോകുന്ന പോക്കിൽ നൂറ അവളുടെ ഫോൺ എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് പറഞ്ഞു, പിന്നെ നാദി, എൻ്റെ ഫോൺ നീ കയ്യിൽ വെച്ചോ, ഉമ്മയെ കാണിക്കേണ്ട. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് വിളിക്കണം. എന്നാൽ ഞങ്ങൾ പോയി വരാം ട്ടോ എന്നും പറഞ്ഞു അവർ പോയി. അപ്പോഴേക്കും എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്തൊരു സ്നേഹമുള്ള നാത്തൂന്മാര്. അപ്പോ ഇത് ഇവരുടെ ഈ പോക്ക് മുന്നിൽ കണ്ടിട്ടാണല്ലേ ഉമ്മ ഇങ്ങനെയൊരു കാര്യം പ്ലാൻ ചെയ്തത്. എന്തായാലും എൻ്റെ കാര്യം കഷ്ടം. എങ്ങനെയാ റബ്ബേ 9 മണിയാവുമ്പോഴേക്കും ഞാനിതൊക്കെ ചെയ്യൽ?
ഇനി ചിന്തിച്ചു നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ തന്നെ എല്ലാം ചെയ്യേണ്ടി വരും. നേരം വൈകിയാൽ അതിനുള്ളതും ഞാൻ തന്നെ കേൾക്കേണ്ടി വരും. കയ്യിലുള്ള ഫോൺ റൂമിൽ വെച്ച് ഒരുവിധം കോണിയുടെ അടുത്തെത്തി. നേരത്തെ തലചുറ്റി വീണതോർത്തു ബേജാറ് കൂടി. എങ്ങാനും തലചുറ്റി വീണാൽ അവിടെ തന്നെ കിടക്കേണ്ടി വരും. ആരും തിരിഞ്ഞു നോക്കില്ല. സമയം എന്നെ കാത്തു നിൽക്കാതെ കടന്നുപോയിക്കൊണ്ടിരുന്നു. പിന്നെ ഒന്നും നോക്കാതെ റബ്ബിനെ തവക്കുൽ ചെയ്ത് താഴേക്കിറങ്ങി. ഹാളിൽ തന്നെ ഇരുന്നു ഉമ്മ TV കാണുന്നുണ്ടായിരുന്നു. അല്ലാ, ഈ ഇഷാ മഗ്‌രിബിനിടയിൽ എങ്ങനെ ഇവർക്ക് ഈ ഹറാം പെട്ടിയും തുറന്നു വെച്ചിരിക്കാൻ തോന്നുന്നു? ഓ, എഴുന്നള്ളിയോ തമ്പുരാട്ടി, ഒന്ന് വേഗം പോയി ചെയ്തൂടടി. പെട്ടെന്നാണ് ഉമ്മ അത് പറഞ്ഞത്. എങ്കിലും അത് മൈൻഡ് ചെയ്യാതെ വേഗം അടുക്കളയിലേക്ക് നടന്നു. നടക്കും തോറും വയറ്റിൽ വല്ലാത്ത അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഗ്യാസ് കത്തിക്കാൻ ഉമ്മ സമ്മതിക്കാത്തതുകൊണ്ട് അടുപ്പ് തന്നെ കത്തിക്കണം. കുനിയാനൊന്നും വയ്യാത്തൊരു തരം വേദനയായിരുന്നു. എങ്കിലും അതൊന്നും വകവെക്കാതെ വേഗം അടുപ്പ് കത്തിച്ചു ചോറിനുള്ള വെള്ളം വെച്ചു. എന്നിട്ട് ഫ്രിഡ്ജ് തുറന്നു മീനെടുത്ത് മുറിക്കാനിരുന്നു. ഒരു വിധത്തിലായിരുന്നു അതൊക്കെ ചെയ്തത്. വേദന സഹിക്കവയ്യാതെ കണ്ണിൽ നിന്നും കണ്ണുനീരിന് പകരം ചോരയാണോ വരുന്നതൊക്കെ എനിക്ക് തോന്നിപ്പോയി. പതിയെ ഉമ്മാനെ വിളിച്ച് ഒരുപാട് കരഞ്ഞു. ആര് കേൾക്കാൻ, ആരോട് പറയാൻ. മീൻ മുറിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആറിയിടാനുള്ള പാകത്തിലായിരുന്നു വെള്ളം. വേഗം അരിയുമിട്ട് ഒന്നൂടെ തീ കത്തിച്ചു വന്നു. മീനൊക്കെ കഴുകി വൃത്തിയാക്കി പൊരിക്കാനുള്ള മാറ്റിവെച്ചു, ബാക്കി കറി വെച്ചു. എന്നിട്ട് മസാല തേച്ച് വെച്ചു. മീൻ പൊരിച്ചെടുത്തപ്പോഴേക്കും ചോറ് വെന്തിരുന്നു. അത് ഊറ്റി വെച്ചപ്പോഴേക്കും ഇനിയും ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. ഒരുപാട് പാത്രങ്ങൾ കഴുകാനായി കുന്നുകൂടിയിട്ടുണ്ട്. കാലുകൾ കുഴയുന്ന പോലെ തോന്നിയപ്പോൾ ചുമരിൽ ചാരി ഞാൻ നിലത്തേക്ക് ഊർന്നിരുന്നു. അപ്പോഴും ഹൈ വോളിയത്തിൽ വെച്ച TV-യിൽ നിന്ന് പലതും കണ്ട് ആർത്തട്ടഹസിച്ചിരിക്കുന്ന ഉമ്മാന്റെ ശബ്ദം എന്റെ കാതുകളിൽ പതിയുന്നുണ്ടായിരുന്നു.